അച്ഛനമ്മമാർ ഒരുപാട് സ്വാധീനിച്ച കാര്യമുണ്ട്. അവർ എന്തുകൊണ്ട് കൊടുത്തു എന്ന് പറയുമ്പോൾ നമുക്ക് കോടതിയോട് ചോദ്യം ചെയ്യാനുള്ള അവകാശം നമുക്ക് ചതച്ച് അതിന്റെ പരുവപ്പെടുത്തി വെച്ചിരിക്കുന്ന ഒരു ബോഡിയാണ്. പോലീസിന്റെ ഭാഗത്തു നിന്ന് പറഞ്ഞാൽ വളരെ വീഴ്ച ഉണ്ടായി. SFIയുടെ ഏറ്റവും വലിയ മുതിർന്ന നേതാക്കന്മാർ കൊലപാതകികളെ സംരക്ഷിക്കേണ്ട ഭരണവും കൂടെ അവരെ ഏറ്റെടുത്തപ്പോൾ ആൾക്കാർ വെറുത്തു എന്ന് സർക്കാർ ഒരു നിലപാട് ആദ്യം എടുത്തിരുന്നെങ്കിൽ ഹോം മിനിസ്റ്ററും കൂടെ ആയിട്ടുള്ള അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് ഇതുവരെയ്ക്കും വന്നിട്ടില്ല. ആർഷത്തിന്റെ കാര്യമില്ലല്ലോ. ആർഷ അവിടെ പോകേണ്ടത് ആർഷയ്ക്ക് കുടുംബത്തിന്റെ കല്യാണം വിളിക്കാൻ SFIയുടെ അവരുടെ റൂമിൽ പോയിട്ട് തുണിയിൽ എല്ലാ വിവശമായിട്ട് നിന്നിട്ട് സൈൻ ചെയ്യണം. കാരണം ഈ ഇവിടുന്ന് കേരളത്തിൽ നിന്ന് തുടച്ചു നിൽക്കും. തുടച്ച് കേരളത്തിൽ നിന്ന് പോകുമ്പോൾ പോകുമ്പോൾ തന്നെ പോകും. നീ എന്തുവേണോ ചെയ്തിട്ട് വാ, ഞാൻ രക്ഷിക്കാം. അതായിപ്പോൾ ഈ കമ്മ്യൂണിസ്റ്റ് തീവ്രവാദം.
സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട് 19 പ്രതികൾക്കാണ് മെയ് 31-ാം തീയതി ഹൈക്കോടതി ജാമ്യം.
അതെ അതെ. അതിനെതിരെ ഹർജി സമർപ്പിക്കാൻ തന്നെയാണ് അവന് നീക്കം നടന്നുകൊണ്ടിരിക്കുന്നത്. ഉടനെ തന്നെ ചെയ്യും. കാരണം ആ ജാമ്യം റദ്ദാക്കണം. അത് തന്നെയാണ് നമ്മുടെ ആവശ്യം. പിന്നെ വളരെ നിർഭാഗ്യകരായിപ്പോയി അങ്ങനെ ഒരു വളരെ രീതിയിൽ.
വലിയ രീതിയിൽ വേദനിപ്പിക്കുന്ന ഒരു സംഭവമായി.
കാരണം അതാണ് പറഞ്ഞത്, നമ്മൾ ആ മരണം അറിഞ്ഞപ്പോഴുള്ള ആ ഞെട്ടലും ആ ഒരു വേദനയായിരുന്നു ശരിക്കും പറഞ്ഞാൽ അവർക്ക് ഈ കോടതി ജാമ്യം കൊടുത്തു എന്ന് കേട്ടപ്പോൾ. ഒരിക്കലും കൊടുക്കാൻ പാടില്ലാത്തൊരു കാര്യമാണ്, നിർഭാഗ്യകരമാണ് ശരിക്കും ആ ഒരു ജാമ്യം കൊടുത്തത്. അമ്മ എന്തുകൊണ്ട് കൊടുത്തു എന്ന് പറയുമ്പോൾ നമുക്ക് കോടതിയോട് ചോദ്യം ചെയ്യാനുള്ള അവകാശം നമുക്കില്ല. നിയമമാണ്, എനിക്ക് നിയമം അറിയില്ല. എന്നാൽ പോലും ഞാൻ ഒരു കാര്യം പറയാൻ ചോദിക്കുന്നു പറഞ്ഞാൽ അത് കോടതി പറഞ്ഞിരിക്കുന്ന അതിന്റെ ന്യായങ്ങൾ അല്ലെങ്കിൽ അതിന്റെ റീസൺ എന്താ റീസൺ എന്ന് പറഞ്ഞാൽ മരണകാരണം അല്ല, ആത്മഹത്യാ പ്രേരണയിൽ കൊണ്ടുപോകാനുള്ള തെളിവുകളില്ല എന്ന് കണ്ടെത്തിയിരിക്കുന്നു. ഞാൻ പറയുന്നത് ശരിയായിരിക്കും പറഞ്ഞത്. കാരണം ഇത് ആത്മഹത്യ അല്ല, ഇതൊരു ക്രൂരമായ കൊലപാതകം തന്നെയാണ്. അല്ലാതെ ആത്മഹത്യയായിട്ട് അങ്ങനെ ചിത്രീകരിക്കാനും നോക്കണ്ട. ആത്മഹത്യയല്ല അത്. ആത്മഹത്യയായിട്ട് എടുത്തതെന്ന് പറഞ്ഞാൽ ആദ്യമായിട്ട് അന്വേഷിച്ച അന്വേഷണ ആൾക്കാരും അതിന്റെ ലോക്കൽ പോലീസാണെങ്കിലും അവിടെ അതിനുള്ള രാഷ്ട്രീയ ചായ്വും രാഷ്ട്രീയ സമ്മർദ്ദം കൊണ്ട് അതിനൊരു ആത്മഹത്യയായിട്ട് അങ്ങനെയുള്ള റിപ്പോർട്ടങ്ങ് ഉണ്ടാക്കി എന്നുള്ളതാണ് സത്യം. അല്ലാതെ ഒരിക്കലും ഇത് ആത്മഹത്യയല്ല. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കണ്ടെത്തിയിരിക്കുന്നത് പ്രതികളുടെ പ്രായം പരിഗണിച്ച്, പിന്നെ പ്രതികൾ കുറ്റവാസന ഉള്ളവരല്ല, അത് മുൻ കുറ്റവാസന ഉള്ളവരല്ല, ഈ രണ്ട് കാര്യങ്ങൾ. ഞാനും ആ സമയത്ത് എന്റെ കുടുംബവും എല്ലാവരും എന്നോട് ചോദിക്കുന്നതെന്ന് പറഞ്ഞാൽ അത് ശരിയായിരിക്കാം, പ്രതികളുടെ പ്രായം ശരിയാണ്. ഒരു പ്രൊഫഷണൽ കോളേജിൽ എന്ന് പറയുമ്പോൾ ഒരു കുട്ടിയെ റാഗ് ചെയ്ത് കൊല്ലുമ്പോൾ, റാഗിങ് എന്ന് ഞാൻ പറയുന്നില്ല, ഇത് ക്രൂരമായിട്ടുള്ള വെൽ പ്ലാൻഡ് മർഡറാണ്, പ്ലാൻ മർഡറാണ്. എന്നാൽ പോലും കണ്ടെത്തിയിരിക്കുന്ന റാഗിങ് എന്നാണ് ഇവർ എഴുതി വെച്ചേക്കുന്നത് അന്വേഷണക്കാർ, ലോക്കൽ പോലീസും. ഓക്കെ, പ്രൊഫഷണൽ കോളേജിൽ ഒരു റാഗിങ് ചെയ്തിട്ട് ഓരോ കുട്ടിയെ കൊല്ലുമ്പോൾ ഈ പ്രതികളുടെ പ്രായം, അല്ലെങ്കിൽ അവിടെ പഠിക്കുന്ന കുട്ടികളായിരിക്കുമല്ലോ പ്രതികൾ. ഈ പ്രതികളുടെ പ്രായം എത്ര? 20, 25, 26 ആ വയസ്സ് തന്നെ ആയിരിക്കുമല്ലോ പ്രൊഫഷണൽ കോളേജാകുമ്പോൾ, 20 മുതൽ 30-നകത്ത്. അപ്പം എല്ലാം ഒരെണ്ണം കൊന്നു കഴിഞ്ഞിട്ട് അടുത്ത കേസ് വരുമ്പോഴേ ഒരു കുറ്റവാളി കുറ്റവാളി ആവണുള്ളൂ, ഒരു കൊലപാതകി കൊലപാതകി ആവണുള്ളൂ. അപ്പോൾ ആദ്യം ഒരു കൊല ചെയ്യാം, അത് മുൻകാല കുറ്റവാസന ഇല്ലെങ്കിൽ ആ കൊല ചെയ്യാം. അപ്പോൾ അതും നമുക്കത് ചെയ്യും. അത് ശരിക്കും അതാണ് ഞാൻ പറഞ്ഞത്, എനിക്ക് നിയമം അറിഞ്ഞുകൂടാ.
ഉത്തരവിനെ അല്ലെങ്കിൽ കോടതിയുടെ വിധിന്യായത്തെ നമുക്ക് ചോദ്യം ചെയ്യാൻ അവകാശമില്ല. പക്ഷെ നമ്മൾ പോലും
നമുക്ക് അവകാശം, ഞാൻ ഒരിക്കലും ചോദ്യം ചെയ്യുന്നില്ല, അതാണ് ഞാൻ പറഞ്ഞത്, ഒരിക്കലും ഞാൻ ചോദ്യം ചെയ്യുന്നില്ല. പക്ഷേ
നമ്മുടെ വേദനകൾ കേരളം
ആത്മഹത്യ പ്രേരണ കുറ്റം കാണാനില്ല. ആത്മഹത്യ പ്രേരണ കുറ്റം കാണാനില്ല എന്നുണ്ടെങ്കിൽ എങ്ങനെ ആത്മഹത്യ ചെയ്യും? ഞാൻ ചോദിക്കുന്നതാ, എങ്ങനെ ആത്മഹത്യ ചെയ്യും? ഇത് അവൻ്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടാണ്, നിങ്ങൾ കണ്ടിട്ടുണ്ടോന്നറിയില്ല. ഇത് അവൻ്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടാണ്. ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വായിക്കുന്ന അല്ലെങ്കിൽ കണ്ടിട്ടുള്ള ഏതൊരു മനുഷ്യനും, ഒരു കൊച്ചു കുട്ടികൾക്ക് പോലും, അതായത് മെഡിക്കൽ ഫീൽഡിൽ ആലോചിക്കുന്ന കുട്ടികൾക്ക് പോലും വായിച്ചാൽ മനസ്സിലാവും ഇതിൻ്റെ ഇഞ്ചിഞ്ച് മനുഷ്യ ശരീരത്തിൽ ചതച്ച് അതിൻ്റെ പരുവപ്പെടുത്തി വെച്ചിരിക്കുന്ന ഒരു ബോഡിയാണ്, എഴുന്നേക്കാൻ പറ്റില്ല. ഞാനത് എല്ലാ ഡോക്ടർമാരോടും ചോദിച്ചു, പല ഡോക്ടർമാരോടും ചോദിച്ചു, ഇതെന്താണ് ഇതിൻ്റെ അർത്ഥം, ഇത് വായിച്ച് ഇത് ഈ ബോഡി കണ്ടു കഴിഞ്ഞാൽ, ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കഴിഞ്ഞാൽ എന്താണിത്? അവസാനം അവർ പറയുക, ഈ കുട്ടി എന്ന് എഴുന്നേറ്റ് നിൽക്കാൻ പറ്റില്ല ഈ ഇത്രയും വായിച്ചു കഴിഞ്ഞിട്ട്. അത് കണ്ടിട്ടാ ഈ അന്വേഷിച്ച ആദ്യത്തെ ഉദ്യോഗസ്ഥനും ഈ പറയുന്ന ഈ പ്രതിഭാഗം വാദിച്ചത്, പ്രതിഭാഗം വാദിച്ചു കാണും, അതിനെ ശരിവയ്ക്കുന്ന രീതിയിൽ ആത്മഹത്യ പ്രേരണ കാണാനില്ല എന്ന് കൊലപാതകത്തിൻ്റെ ഒരു സൂചന പോലും അവിടെ കൊടുത്തിട്ടില്ല. ആർക്ക് വേണ്ടി എന്തിനു വേണ്ടി എനിക്കറിയില്ല. കാര്യങ്ങൾ ഇപ്പോൾ ഒന്ന് പേടിച്ചിരിക്കുക, അത് ഒന്ന് ഒരു വരട്ടാൻ തന്നെ പേടിച്ചിരിക്കുക കുട്ടികളാ, ഇതുപോലെ കേസാവുമോ അല്ലെങ്കിൽ വരുമോ എന്നുള്ളത്. അപ്പം ഇങ്ങനത്തെ ഒരു വിധിയും കൂടെ വന്നപ്പോൾ അവർക്ക് കുറച്ച് ധൈര്യമായി. നമ്മൾ ഇപ്പോഴും അതേ പ്രതീക്ഷയിൽ തന്നെ പോകുന്നത്. കാരണം CBI അന്വേഷണം, നമ്മൾ പോലീസ് അന്വേഷണത്തിനെ പോലെ CBI അന്വേഷണം അവർ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് അവരുടെ കാര്യങ്ങൾ അവർ പുറത്തുവിടില്ല. എന്തൊക്കെ ചെയ്യാൻ പോകുന്നു, ഏതൊക്കെ ചെയ്യാൻ പോകുന്നു, അത് CBIയുടെ രീതിയാണ്. അപ്പം അവർ ഇപ്പം ഏത് രീതിയിലാണ് അന്വേഷിക്കുന്നതെന്നും നമുക്കറിയില്ല. അല്ല, അന്ന് ആ സമയത്തെന്ന് പറഞ്ഞാൽ അതാണ് ഞാൻ പറഞ്ഞ ടൈം, അതിൻ്റെ പ്രതി ചേർക്കാൻ അതിനുള്ള ഒരു തെളിവിൻ്റെ ടൈം, അതിൻ്റെ ആ സമയം പ്രതി ചേർക്കാൻ പറ്റിയ ഒരു ഏറ്റവും നല്ല തെളിവ് കിട്ടേണ്ട സമയമായിരുന്നു ആദ്യത്തെ സമയം. സിദ്ധാർത്ഥ ഏറ്റവും അടുത്ത സുഹൃത്ത് അക്ഷയ് എന്ന് പറഞ്ഞ അവനെ ആ പ്രതി ചേർക്കേണ്ട ഒരു ഏറ്റവും നല്ല ഒരു സമയമായിരുന്നു അത്. അതായത് അത് നല്ല അവനെതിരായിട്ടുള്ള തെളിവുകളും കാര്യങ്ങളും, ഗോൾഡൻ ടൈം, ആ ഗോൾഡൻ ടൈം നശിപ്പിച്ചത് തന്നെയാണ് അവിടുത്തെ ആദ്യം അന്വേഷിച്ച അവിടുത്തെ വൈത്തിരി പോലീസ്.
താങ്കൾ പ്രതികളെ സംബന്ധിച്ചിടത്തോളം ഗോൾഡൻ ടൈം എന്ന് പറയുന്നത്.
ഞാൻ രണ്ടാമതാണ് ഈ അന്വേഷണം വന്നത്. അതിൻ്റെ ഉദാഹരണമാണ് ഞാൻ പറഞ്ഞത്. വൈത്തിരി പോലീസ് എന്തുകൊണ്ട് നശിപ്പിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ എൻ്റെ മകൻ കൊല്ലപ്പെടുന്നത് 19-ാം തീയതി, 18-ാം തീയതി, 18-ാം തീയതി, 19-ാം തീയതി വൈത്തിരി പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുന്നത്.
അല്ല,
ഡെഡ് ബോഡി കൊണ്ട് നാട്ടിൽ വരുന്നതിന് മുമ്പേ ബോഡി അവിടെ വൈത്തിരി പോലീസ് സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ വച്ചിട്ടാണ് അവിടെ പരാതി കൊടുക്കുന്നത്. മകൻ്റെ മരണത്തിൽ ഒരു ദുരൂഹത ഉണ്ട്, അത് അന്വേഷിക്കണം എന്ന് പറഞ്ഞിട്ട് ഇത് കൊടുക്കുന്നത്. ആ SI മണിയെ തന്നെ പറഞ്ഞത് ഇത് തൂങ്ങി മരണമാണ്, നിങ്ങൾ കൊണ്ടുപോയിക്കും
ആദ്യമേ തന്നെ അങ്ങനെ പറഞ്ഞിരുന്നു.
പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അന്ന് അവർ കണ്ടുപിടിക്കാത്ത ആ കാര്യങ്ങൾ, അവർ കണ്ടുപിടിക്കാത്ത ആ കാര്യങ്ങൾ നമ്മൾ കണ്ടുപിടിച്ച്. ആ 18-ാം തീയതിയാണ് മരിക്കുന്നത്, 18-ാം തീയതിയാണ് കൊല്ലപ്പെടുന്നത്. 19, 20, 21, 22, 23 ഇത്രയും ദിവസങ്ങളിൽ അവിടുന്ന് ഒരു അന്വേഷണവും ആ പോലീസ് സ്റ്റേഷനിൽ ഉണ്ടായിട്ടില്ല. കറക്റ്റ് എഴുതി വെച്ചിട്ടുണ്ട് നമ്മൾ ആരൊക്കെയാണ് അടിച്ചത്, എവിടെയൊക്കെ എവിടെ കൊണ്ടുപോയി അടിച്ചിട്ടുണ്ട്, ഹോസ്റ്റലിൽ കൊണ്ടുപോയിട്ട് എവിടത്തൊക്കെ അടിച്ചിട്ടുണ്ട്, കഴുത്തിൽ കുരുത്തിട്ട് അടിച്ചത്, ബെൽറ്റ് കൊണ്ട് അടിച്ചത്, ഇതെല്ലാം നമ്മൾ പറഞ്ഞ കാര്യങ്ങളാണ്. ഞാൻ എൻ്റെ അളിയ, അതായത് സിദ്ധാർത്ഥിൻ്റെ മാമൻ കൊടുത്ത മൊഴിയാണ് കറക്റ്റാണ് പറഞ്ഞിട്ടുണ്ട്. 25-ാം തീയതി നമുക്ക് ഒരു എവിടുന്ന് വിവരം കിട്ടി. അപ്പോഴേ ഞാൻ പറയുന്നത് ഗോൾഡൻ അവറിൽ അവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥന്, ഈ ലോക്കൽ പോലീസിന് യൂസ് ചെയ്യാൻ പറ്റാത്ത കാര്യം ഞങ്ങൾ 500 കിലോമീറ്ററിന് ഇപ്പുറത്ത് തിരുവനന്തപുരത്ത് നിന്ന് ഞങ്ങൾ കണ്ടുപിടിച്ചു. ആ പോലീസ് സ്റ്റേഷനിൽ നിന്ന് 2 കിലോമീറ്ററിൻ്റെ 1 കിലോമീറ്റർ ദൂരേ ഉള്ളൂ വൈത്തിരി പോലീസ് സ്റ്റേഷൻ. അതായത് ആ കോളേജിൽ നിന്ന് 1 കിലോമീറ്ററേ ഉള്ളൂ. ആ വൈത്തിരി പോലീസ് സ്റ്റേഷനിൽ ഒരാഴ്ച കൊണ്ട് ഇതിൻ്റെ ഒരു പ്രതിയെ പോലും കണ്ടുപിടിക്കാനോ കാരണം തിരക്കാനോ സാധിച്ചിട്ടില്ല. പോലീസിൻ്റെ ഭാഗത്തു നിന്ന് പറഞ്ഞാൽ വളരെ വീഴ്ച ഉണ്ടായി, ഭയങ്കര വീഴ്ച ഉണ്ടായെന്ന് വെച്ചാൽ അവിടെ ഭയങ്കര രാഷ്ട്രീയ സ്വാധീനം ഉണ്ടായി. അവിടുത്തെ ഉള്ള ഭരിക്കുന്നതെല്ലാം
വലിയ വലിയ പ്രതിഷേധങ്ങളൊക്കെ നടത്തിയാണല്ലോ CBI അന്വേഷണത്തിലേക്ക് നടത്തിയത്.
തീർച്ചയായും നമ്മൾ ഇത്രയും വഴക്കും കാര്യങ്ങളും ബഹളം കാര്യം ഉണ്ടാക്കിയിട്ടാണ് CBI അന്വേഷണത്തിലോട്ട് തന്നെ തന്നത്. ആ CBI അന്വേഷണം തന്നെ അവർ അട്ടിമറിക്കാൻ വേണ്ടി വീണ്ടും ശ്രമിച്ചു. ആ കാര്യങ്ങളൊക്കെ അറിയാം, എൻ്റെ വാർത്തയാണെന്ന് കണ്ടത്.
കേസിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണോ അതോ വേറെ എന്തെങ്കിലും തരത്തിലേക്ക്
ഇല്ല, അത് നമ്മൾ ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുക. അതായത് ഇത് നമ്മൾ കേസിന് വേണ്ടി എന്താവട്ടെ കൊണ്ട് വെയിറ്റ് ചെയ്യില്ല. ആദ്യം ഈ അവർക്ക് ജാമ്യം റദ്ദാക്കാനുള്ള പരിപാടിയായിട്ട് മുമ്പോട്ട് പോകും, ബാക്കി റദ്ദാക്കാനുള്ള പോവും.
ജാമ്യം റദ്ദാക്കാനുള്ള പരിപാടി?
ബാക്കിയുള്ള പ്രതികൾ ഇനി പുറത്ത് ഇനിയും പ്രതികളുണ്ട്. അവർക്ക് അവരെന്തുകൊണ്ട് അവർക്കുള്ള പുറത്ത് നിൽക്കുന്നു ആ കാര്യം അവരെ അറസ്റ്റ് ചെയ്തേ പറ്റുള്ളൂ കാര്യങ്ങൾ, അതിനുള്ള മൂവ്മെൻറ്റ്. പിന്നെ സർക്കാർ എടുക്കേണ്ട കാര്യം, CBI അല്ല, സർക്കാർ എടുക്കേണ്ട കാര്യം. ഈ ഡീന് അവിടുത്തെ ആ പ്രിൻസിപ്പാൾ ഡീനും അസിസ്റ്റൻറ്റ് വാർഡന് കാന്തനാഥൻ അവരെ സസ്പെൻഡ് ചെയ്ത് നിർത്തിക്കുന്നു മാത്രമേ ഉള്ളൂ. അവരുടെ വകുപ്പ് മൃഗസംരക്ഷണ വകുപ്പാണ് അവർക്കെതിരെ ആക്ഷൻ എടുക്കേണ്ടത്.
ഇതുവരെ അവർക്ക്
അവർക്കെതിരെ എന്ത് വേറെ ആക്ഷൻ എടുത്തു? അത് കഴിഞ്ഞ് അവിടുത്തെ കോളേജിൽ ഈ ഒരു കൊലപാതകം നടന്നിട്ട് മൃഗസംരക്ഷണ വകുപ്പ് അല്ല, അതാ അവരുടെ ഡിപ്പാർട്ട്മെൻറ്റാണ്, ആ വെറ്റിനറി കോളേജ്. അവരിതിന് ഇതിന് വേണ്ടിയിട്ട് എന്ത് നടപടി, അല്ലെങ്കിൽ അവിടുത്തെ വിദ്യാർത്ഥികൾക്കെതിരെയോ അല്ലെങ്കിൽ ഈ ചെയ്ത റാഗ് ചെയ്താൽ ആൻറ്റി റാഗിങ് സ്ക്വാഡിൽ വന്ന് ലിസ്റ്റ് വന്നു, അതൊക്കെ എന്ത് ചെയ്തു? അപ്പോൾ അവരിങ്ങനെ വെറുതെ ഒരു സൈഡിലോട്ട് ഇങ്ങനെ ഒതുങ്ങിയിരിക്കുക, ഒന്നും അറിയണ്ടെന്ന് പറഞ്ഞിട്ട് വെറുതെ അങ്ങ് ഇരിക്കുക.
അവർക്ക് സസ്പെൻഡ് ചെയ്ത്
അങ്ങനെ വെറുതെ അവരിൻ്റെ കാര്യമില്ല. അതെല്ലാം എനിക്കറിയണം. അതിനെതിരെ നമ്മൾ മൂവ് ചെയ്തുകൊണ്ടിരിക്കുക തന്നെ കൃത്യമായിട്ട് നമുക്കത് അറിഞ്ഞേ പറ്റുള്ളൂ. മുഖ്യമന്ത്രി പറഞ്ഞ 3 പേരെ സസ്പെൻഡ് ചെയ്തിട്ട് ആഭ്യന്തരം ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് CBI ലേറ്റാക്കാൻ വേണ്ടിയിട്ട് ചെയ്ത് സസ്പെൻഡ് ചെയ്ത് തിരിച്ചെടുത്തു. സസ്പെൻഡ് ചെയ്ത് തിരിച്ചെടുത്ത് എന്തിനാണ് സസ്പെൻഡ് ചെയ്യാൻ പോയത്? സസ്പെൻഡ് ചെയ്തിട്ട് അവർക്ക് എന്ത് ആക്ഷൻ എടുത്തു? അവരെന്തുകൊണ്ട് വൈകിപ്പിച്ചു? അവർ പിന്നെ അവർക്ക് വൈകിപ്പിച്ച ഒരാൾക്ക് കൊടുത്ത ജോലി എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ജോലി കൊടുത്തത്? പ്രൊമോഷനോട് കൂടിയാണ് അടുത്ത ജോലി കയറിയത്.
ജോലി കിട്ടിയത് ഇത് ആളുകളെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട്
അപ്പം ആ കണ്ണിപ്പൊടിയിടാൻ വേണ്ടിയിട്ട് പ്രൊമോഷൻ കൂടി അടുത്ത് ജോലി ചെയ്തിട്ടുണ്ട്. അപ്പം ഇന്ന് പറഞ്ഞേക്കാൻ എന്താ, ഇന്ന് ഒരു കാര്യം മാത്രം സംഭവിച്ചു, ജാഗ്രതാ കുറവേ ഉണ്ടായിട്ടുള്ളൂ, വേറെ ഒന്നും ഉണ്ടായിട്ടില്ല. ജാഗ്രതാ കുറവെന്ന് പറയുമ്പോഴേ ഒരു CBI അന്വേഷണം പ്രഖ്യാപിച്ചിട്ട് ഇന്ന് ഈ ജനുവരി മാസം മുതൽ ഇന്ന് വരെ ഉള്ള 5 മാസം വരെ, 5-6 മാസം വരെ എല്ലാ ആഴ്ചയും ഓരോ CBI അന്വേഷണം പ്രഖ്യാപിക്കുന്നില്ലല്ലോ. ഒരെണ്ണം മാത്രമേ ഉള്ളൂ. അത് ഇത്രയ്ക്കും കോളിളക്കം സൃഷ്ടിച്ച് കൊലപാതകം, അതിനെപ്പോലും ഫോളോ ചെയ്യാൻ പറ്റാതെ ഈ സാധനത്തിന് ഈ ഒരു സ്ഥാപനം അതിൻ്റെ അവരെ ജാഗ്രത കുറവ്, ഇവരെ ജാഗ്രത കുറവ്, ഇവിടെ അയക്കേണ്ട അവിടെ അയക്കേണ്ട പേപ്പറിനടുത്ത് ഇവിടെ അയച്ചു, മാറ്റി അയച്ചിരുന്ന്.
അത് മാറ്റി വെച്ചിരുന്നു, മാറ്റി അയച്ചു.
പിന്നെ നമ്മൾ അവിടെ ചെന്ന് അവിടെ ബഹളം ഉണ്ടാക്കി, കാര്യം ഉണ്ടാക്കി, എന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ അതൊക്കെ പുറത്തു വരുന്നു. ആഭ്യന്തര ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഡയറക്റ്റായിട്ട് തന്നെ ഉണ്ടായിരുന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ അതിൻ്റെ കാര്യം പറയണം. അപ്പം അവർ ചോദിക്കും, നമുക്ക് ഒതുക്കിയിട്ട് എന്താ കാര്യം എന്നുള്ളത്. അതിൻ്റെ കാര്യമെന്ന് പറഞ്ഞാൽ ഈ കൊലപാതകികൾ, അകത്തായിട്ടുള്ള കൊലപാതകികൾ, അന്ന് പോലീസ് പിടിച്ച എല്ലാ കൊലപാതകികളും SFIയുടെ ഏറ്റവും വലിയ മുതിർന്ന നേതാക്കന്മാരായിരുന്നു.
അവർക്കും
അതുകൊണ്ടാണ് പറഞ്ഞത്. അല്ലാതെ വെറുതെ ഇപ്പം നമുക്ക് പല കേസുകളും നിസ്സാരമായിട്ട് പോലീസ് പിടിക്കുന്നുണ്ട്, ദിവസം കൊണ്ട് അല്ലെങ്കിൽ മണിക്കൂറുകൾ കൊണ്ട്. ഇവർ ഇത് പിടിക്കാത്തതുകൊണ്ടാണ് എന്തുകൊണ്ട് സ്ലോ ആയി? കാരണം ഇത് കൊന്നത് SFIയുടെ മുതിർന്ന നേതാക്കന്മാരും SFIയുടെ ആൾക്കാരും. അപ്പോൾ അവരെ സംരക്ഷിക്കേണ്ടത് ഒന്നാമത് അവരെ സംരക്ഷിക്കണം. പിന്നെ സർക്കാരിന് പ്രതിച്ഛായ പോകും. അവരാണ് കണ്ടെന്ന് കഴിഞ്ഞാൽ സമൂഹത്തിന് മുമ്പ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും വലിയ പ്രശ്നമാവും അവിടെ. അതുകൊണ്ട് തന്നെ സർക്കാർ അട്ടിമറിച്ച് തന്നെയാണ്. അത് അട്ടിമറിച്ചാൽ ലേറ്റായി കൊണ്ടുപോയി. അതിലിപ്പോൾ ആഭ്യന്തരമന്ത്രിക്ക് പങ്ക് കാണോ, ആഭ്യന്തര ഡിപ്പാർട്ട്മെന്റ് പങ്ക് കാണോ, ആർക്കൊക്കെ പങ്ക് കാണോ എന്ന് എനിക്കറിയില്ല. ഏതായാലും മുതിർന്ന ആൾക്കാരുടെ പങ്കില്ലാതെ അവരുടെ നിർദ്ദേശമില്ലാതെയും ഇത് ലേറ്റാവേ ഇല്ല, ലേറ്റാക്കേയില്ല.
എന്തായാലും പോലീസ് ഇത്രയും കളിക്കുന്നില്ല,
ഇത്രയും കളിക്കില്ല. ഇത്രയും കളിക്കില്ല എന്ന് മാത്രമല്ല, ഈ CBIക്ക് പേപ്പർ കൊടുക്കാൻ വേണ്ടിയിട്ട് അവർ ഇത്ര വൈകിപ്പിക്കുകയില്ല. അത് വൈകിപ്പിച്ചതെന്ന് അത് ഭയങ്കര ഐഡിയപരമായിട്ടാണ് വൈകിപ്പിച്ചത്, മാറ്റി അയച്ച്.
മാറ്റി അയച്ചു.
അപ്പോൾ ഈ മാറ്റി അയച്ചിട്ട് വരുമ്പോൾ പിന്നെ അങ്ങനെ കുറച്ച് ദിവസം പോകും. അപ്പോൾ അവിടെ തെളിവുകൾ നശിപ്പിക്കാനുള്ള സമയം അവിടെ കിട്ടിക്കൊണ്ടിരിക്കും. അതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇത്രയ്ക്കും അറിഞ്ഞുകൂടാത്തവരൊന്നും അല്ല അവിടെ ഇരിക്കുന്നത്. മാറ്റി അയച്ചത് അവർ മിസ്റ്റേക്കൊന്നുമില്ല. അത് പറയും, അയ്യോ മാറിപ്പോയി, അയ്യോ മാറിപ്പോയി, ഇപ്പോഴയക്കാമേ, നമുക്ക് അയക്കാമേ.
ഇത്ര വലിയൊരു ക്രൈമിന്റെ വളരെ സുരക്ഷിതമായി ചെയ്യേണ്ടുന്ന ഒരു കാര്യത്തിൽ ഇങ്ങനെ വീഴ്ച സ്വാഭാവികമായി ഉണ്ടാകും.
ആ ആ സ്വാഭാവിക അതാണ് പറഞ്ഞത്. ചെറിയ ഇപ്പോൾ ഒരു മോഷണ കുറ്റം അല്ലെങ്കിൽ ആഴ്ചയിലൊരിക്കൽ പെറ്റി കേസൊന്നും അല്ല ഇത്.
ചർച്ച ചെയ്യപ്പെട്ട കേരളത്തിൽ വലിയ
അത്രയ്ക്കും ചർച്ച ചെയ്യപ്പെട്ട് അത്രയ്ക്കും കാര്യമായിട്ട് നോക്കേണ്ട ഒരു കേസായിരുന്നു അത്. അതിനെ വളരെ നിസ്സാരമായിട്ട് അയ്യോ മാറിപ്പോയി, നമ്മളിപ്പോൾ അയച്ചേക്കാം.
ഈ ഇലക്ഷനും, ഇപ്പൊ ഈ ലോക്സഭാ ഇലക്ഷനും ഈ സിദ്ധാർത്ഥിന്റെ വിഷയം വളരെ വലിയ രീതിയിൽ സ്വാധീനിച്ചിട്ടുണ്ടെന്ന് തോന്നിയിട്ടുണ്ടോ?
ഇപ്പോൾ റിസൾട്ട് ഇങ്ങനെ വന്നപ്പോഴേ എനിക്ക് തോന്നുന്നു ശരിക്കും അത് സ്വാധീനിച്ചിട്ടുണ്ടോ എന്ന് തോന്നുന്നു. പ്രത്യേകിച്ച് നമ്മുടെ അവൻ്റെ ജില്ല തിരുവനന്തപുരം ജില്ലയിൽ തന്നെ അത് വളരെയേറെ സ്വാധീനിച്ചെന്ന് എനിക്ക് തോന്നുന്നു. മാധ്യമത്തിൻ്റെ ന്യൂസും കാര്യവും എല്ലാ മാധ്യമങ്ങളും പോരാത്തതിന് പ്രത്യേകിച്ച് കേരളത്തിലെ അച്ഛനമ്മമാർ, രാഷ്ട്രീയക്കാരോ അല്ലെങ്കിൽ ബാക്കിക്കാർ സാംസ്കാരികക്കാരോ എന്നല്ല, അച്ഛനമ്മമാർ ഒരുപാട് സ്വാധീനിച്ച കാര്യമുണ്ട്. അവർ തന്നെയാണ് ഈ ശരിക്കും പറഞ്ഞാൽ ഇതിൽ ഈ കേരളത്തിൽ തന്നെ ഒരുപാട് രാഷ്ട്രീയപരമായിട്ട് അല്ലെങ്കിൽ വോട്ടിൽ തന്നെ സ്വാധീനിച്ച് കാണുന്നത് എനിക്കങ്ങനെ തോന്നുന്നത്. ഇല്ലെങ്കിൽ ഇത്രയും ഒരു മാറ്റം വരില്ല. അപ്പം എന്താ ഉണ്ടാവട്ടെ, അത് കാര്യം എന്ന് പറഞ്ഞാൽ ഇത് തന്നെയാണ്. ഈ ഇവരെ ഈ നശിച്ച ഭരണം എങ്ങനെ പോട്ട്, കൊലപാതകികളെ സംരക്ഷിക്കേണ്ട ഭരണവും കൂടെ അവരെ ഏറ്റെടുത്തപ്പോഴും ആൾക്കാർ വെറുത്തു.
ഇവർക്ക് ആദ്യമേ ചെയ്യാമായിരുന്നു. കുറ്റം ചെയ്തിട്ടുണ്ടോ നിങ്ങൾ, അവർ SFI ആയിക്കോട്ടെ എന്തായിക്കോട്ടെ, കുറ്റം ചെയ്തിട്ടുണ്ടോ നിങ്ങൾ ശിക്ഷ അനുഭവിക്കണം, നിങ്ങൾക്കിതിൽ രക്ഷയില്ല എന്ന് സർക്കാർ ഒരു നിലപാട് ആദ്യം എടുത്തിരുന്നെങ്കിൽ ചിലപ്പോൾ ഈ റിസൾട്ട് പല നേരെ തല തിരിഞ്ഞ് അവർക്ക് വരുമായിരുന്നു.
തീർച്ചയായും.
മറിച്ചൊരു റിസൾട്ട് ഇപ്പോൾ കിട്ടുമായിരുന്നു, ഉറപ്പായിട്ട് കിട്ടും.
തീർച്ചയായും.
ആദ്യമേ ഇങ്ങനെ ഒരു നിലപാട് എടുത്തിരുന്നെങ്കിൽ SFI ആയിക്കോട്ടെ, KSU ആയിക്കോട്ടെ, അല്ലെങ്കിൽ ABVP ആയിക്കോട്ടെ, അവിടെ ഇപ്പോൾ ഒരു വേറെ ഒരു യൂണിയൻ ഇല്ല, SFI മാത്രമേ ഉള്ളൂ, ഈ ക്രിമിനൽ മാത്രമേ ഉള്ളൂ. ഈ ക്രിമിനലുകളെ ആദ്യം പറയണമായിരുന്നു, മുഖ്യമന്ത്രി തന്നെ ആദ്യം തള്ളി പറയണമായിരുന്നു. എന്ത് കുറ്റം ചെയ്തിട്ടുണ്ടോ ശിക്ഷ അനുഭവിക്കണം. പോലീസിൻ്റെ കൂടെ ഇതുവരയ്ക്കും അന്ന് മുതൽ ഇന്ന് വരയ്ക്കും ചീഫ് മിനിസ്റ്റർ, അതായത് കേരള ചീഫ് മിനിസ്റ്റർ ഹോം മിനിസ്റ്ററും കൂടെ ആയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ വായിൽ നിന്ന് ഇതുവരയ്ക്കും വന്നിട്ടില്ല കുറ്റവാളികളെ എത്രയും പെട്ടെന്ന് പിടിച്ച് കൊണ്ടുവരണം എന്നൊരു വാക്ക് ഇതുവരയ്ക്കും വന്നിട്ടില്ല. അവർ ഒന്ന് മാത്രം പറഞ്ഞാൽ മതി, കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ കുറ്റവാളി ശിക്ഷിക്കപ്പെടണം. മുഖം നോക്കാതെ, രാഷ്ട്രീയം നോക്കാതെ, അല്ല ആണോ പെണ്ണോ നോക്കാതെ ശിക്ഷിക്കണം എന്ന് ഇവരൊരു ആദ്യം നിലപാടെടുത്തിരുന്നെങ്കിൽ ഇതിൻ്റെ പ്രതിച്ഛായ തന്നെ അവർക്ക് കിട്ടുമായിരുന്നു.
അമ്മയുടെ അച്ഛന്റെ കണ്ണുനീര് തീർച്ചയായിട്ടും കാണേണ്ടതാണ്. ആ നിലപാട് എടുക്കേണ്ടതായിരുന്നു.
തീർച്ചയായിട്ടും കാണണം, തീർച്ചയായിട്ടും അവർ കാണണം. അല്ലാതെ അവർക്ക് അത്യാവശ്യം എന്ന് പറഞ്ഞാൽ അവർ വിചാരിക്കണം മരിച്ചവർ പോയി, നമുക്ക് നമ്മളെ നേതാക്കളെ സംരക്ഷിക്കണം, നമുക്ക് വിദ്യാർത്ഥി സംഘടന അത്യാവശ്യം. ആ ഡീന് വരെ ഇത്രയും വലിയ ഡീന് ഇതുപോലെ ഇല്ല എന്നാണ് ഈ മന്ത്രി പറഞ്ഞത്. ആരാ ഭയങ്കര നല്ല ഡീനാണ്, മര്യാദക്കാരനാണ്, മറ്റേതാണെന്ന് പറഞ്ഞിട്ടത്. കുറ്റം ചെയ്തിട്ടുള്ളത് ബാക്കിയുള്ളവരാണ്. ഈ നേതാക്കന്മാരെ എല്ലാം സംരക്ഷിക്കണം, ഇത്രയും മന്ത്രിമാരും കാര്യങ്ങളെല്ലാവരും അവരെ തന്നെ സംരക്ഷിക്കണം. ഇത് എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. ഓരോ ദിവസം രാവിലെ പത്രം വരുമ്പോഴേ അവനെ കൊന്ന രീതിയും കൊലപാതക രീതിയും SFI ഒരു ദിവസം SFIയുടെ ചെയർമാനെ പിടിച്ചേക്കുന്നത്, അടുത്ത ദിവസം SFI union സെക്രട്ടറിയെ, അടുത്ത ദിവസം വന്നിരിക്കുന്നത് പ്രസിഡന്റിനെ, ഈ SFIയുടെ ഭാരവാഹികളാണ്. എന്നിട്ട് പോലെ പ്രവർത്തകരല്ല, ഞാൻ പറയുന്ന ഭാരവാഹികളാണ്.
അത്
എന്നിട്ട് പോലും ഈ മന്ത്രിയോ അല്ലെങ്കിൽ ഈ ഭരിക്കുന്ന മന്ത്രിയോ ആഭ്യന്തര കൈയാളുന്ന മന്ത്രിയോ ഒരിക്കലും പറഞ്ഞിട്ടില്ല അവർ ശിക്ഷിക്കപ്പെടണം, കുറ്റം ചെയ്തവർ ശിക്ഷിക്കപ്പെടണം, നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. അവരെ വായിൽ നിന്നൊരു പരിപാടി വന്നിട്ടില്ല. അത് തന്നെയാണ് ഈ പരാജയം എന്നുള്ള ഏറ്റവും വലിയ കാര്യം.
ഈ ഇലക്ഷന്റെ പരാജയത്തിന്റെ പ്രധാന കാരണം
പ്രധാന കാര്യം അത് തന്നെയാണ്. ഇവർ ഈ നിലപാടെടുത്തുകൊണ്ട് ഇവർക്ക് ഒറ്റ വാക്യനെ പറഞ്ഞാൽ മതി, അവരവർ 5 പേരെ കൊണ്ടുപോയി. ഞാൻ CBIയിൽ പോവില്ലായിരുന്നു, ഒരിക്കലും CBIയിലോട്ട് പോവില്ലായിരുന്നു. ആദ്യ അന്വേഷണം നല്ല രീതിയിലാണ് കൊണ്ടുവന്നുകൊണ്ടിരുന്നത്. SFIയുടെ
മുഖ്യമന്ത്രിയാണല്ലോ ആദ്യം കണ്ടത്, പരാതി കൊടുത്തത്.
ഇത് അങ്ങോട്ട് ഞാൻ പോവില്ലായിരുന്നു. പക്ഷേ ഈ ഒരു കാര്യം അന്വേഷണം വഴിമുട്ടി എന്ന് പറയുന്ന നേതാക്കളെ പിടിച്ചപ്പോൾ അവിടെ വെച്ച് അവിടെ സ്റ്റോകമായി, അവിടെ വെച്ച് സ്റ്റോപ്പായി പോയി.
ക്രൂരമായി മർദ്ദിച്ചു കൊലപ്പെടുത്തിയത് ആരായാലും കർശന നടപടി വേണം, പ്രതികൾ ആരായാലും അറസ്റ്റ് ചെയ്യണമെന്ന് നിലപാടെടുത്തിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഈ കേസ് ആദ്യം തന്നെ തെളിഞ്ഞേനെ.
ആദ്യം ഒരാഴ്ചക്കകം തെളിവാക്കി. ആദ്യമായി ഇത് രണ്ടാമത് അന്വേഷണ കമ്മീഷൻ ഇപ്പം അന്വേഷണം കൽപ്പറ്റ DYSP രണ്ടാമത് കൊടുത്തു.
കേരള സർക്കാർ
ആദ്യം വൈത്തിരി പോലീസിന് നമ്മൾ കേസ് കൊടുത്തു. വൈത്തിരി പോലീസ് കേസ് കൊടുത്ത അതേ സമയത്ത് തന്നെയാണ് ഒരു ഇങ്ങനെ ഇപ്പം താങ്കൾ പറഞ്ഞ പോലെ കുറ്റവാളികൾ എത്രയും പെട്ടെന്ന് കണ്ടുപിടിക്കണം എന്ന് പറഞ്ഞാൽ അവിടെ നിന്നിട്ട് അവിടുത്തെ SIക്ക് തന്നെ കണ്ടുപിടിക്കാമായിരുന്നു ഈ കാര്യം. CBIയുടെ അടുത്ത് തന്നെ പോകേണ്ട കാര്യമില്ലായിരുന്നു. വൈത്തിരി SIക്ക് തന്നെ കണ്ടുപിടിക്കാൻ അത് 1 കിലോമീറ്റർ തൊട്ടപ്പുറത്തേ ഉള്ളൂ കോളേജിൽ നിന്ന്. രണ്ടാമത്തെ സ്റ്റെപ്പിൽ നിലപാടെടുത്താലും മതിയായിരുന്നു. ആ DYSP, Kalpetta DYSP അന്വേഷണം കൊടുത്ത സമയത്ത് ഇതുപോലെ ശക്തമായ നിലപാട് സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് വരണം, ആഭ്യന്തര മന്ത്രിയുടെ ഭാഗത്തു നിന്നും കൂടെ ഒരു അന്വേഷണം. അല്ല, വെറുതെ ഒരു അന്വേഷണം അങ്ങ് പ്രഖ്യാപിച്ചിട്ട് കാര്യമില്ല. ഓ, നിങ്ങൾ അന്വേഷിച്ചു എന്ന് പറയണം, അതല്ല, കുറച്ച് പ്രഷർ വേണം. എനിക്ക് സത്യം അറിയണം, ആരാണെങ്കിലും മുഖം നോക്കാൻ നടപടി എത്രയും പെട്ടെന്ന് കിട്ടണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരാഴ്ചക്കകം തന്നെ അവിടെ കിട്ടുമായിരുന്നു. കറക്റ്റായി എല്ലാ കുറ്റവാളികളും അവിടെ വരുമായിരുന്നു. ഇതിൻ്റെ കൊലപാതകത്തിൻ്റെ ചുരുളുകൾ കംപ്ലീറ്റ് അഴിയുമായിരുന്നു. ആ നിലപാട് എടുക്കാത്ത കാര്യമെന്ന് പറഞ്ഞാൽ ആദ്യത്തെ അറസ്റ്റ് ഉണ്ടായി കഴിഞ്ഞപ്പോൾ തന്നെ മനസ്സിലായി അവിടെ ഈ SFIയുടെ നേതാക്കന്മാരാണ് അവിടെ കൊന്നിട്ടുള്ളത്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണല്ലോ ഈ കൊലപാതകം നടന്ന അതിൻ്റെ പിറ്റേന്ന് ആർഷോ അവിടെ എത്തിയത്. എന്തിനാ ആർഷോ എത്തിയത്? ആർഷോ എത്തേണ്ട കാര്യമില്ലല്ലോ. ആർഷോ അവിടെ പോകേണ്ടത് ആർഷോയ്ക്ക് കുടുംബത്തിൻ്റെ കല്യാണം വിളിക്കാനല്ലല്ലോ പോയത്, അതൊരു കല്യാണ മണ്ഡപമല്ല. ആർഷോ അവിടെ ചെന്ന് സ്റ്റേ ചെയ്തു. അത് ആർഷോ തന്നെ സമ്മതിച്ചിട്ടുമുണ്ട് ഞാൻ അവിടെ പോയി എന്ന്.
അതെ,
ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ആർഷോ 7-8 മാസം കൊണ്ട് മുമ്പ് അവിടെ വരുന്നുണ്ട്, അല്ല കഴിഞ്ഞ വർഷവും അവിടെ വരുന്നുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞത്. അത് എൻ്റെ മാമൻ പറഞ്ഞതാണ്.
ഇതറിഞ്ഞിട്ടുണ്ടാവാനും സാധ്യതയുണ്ട്.
ഇത് അറിഞ്ഞിട്ടുള്ള ഞാൻ അതിൽ ഒരു ആൻറ്റി റാഗിങ് സ്ക്വാഡിൽ പറയുന്നുണ്ട്, 8 മാസം മുതൽ അവനെ പീഡിപ്പിക്കുകയാണ് സിദ്ധാർത്ഥനെ. 8 മാസം മുതൽ രാവിലെയും വൈകുന്നേരവും അവിടെ വന്ന് ഒപ്പിടണം, തുണിയില്ലാതെ നിൽക്കണം. അവൻ്റെ ഈ അരുണെന്ന് പറഞ്ഞ യൂണിയൻ ചെയർമാൻ്റെ റൂമിൽ പോയിട്ട്, ഈ SFIയുടെ അവൻ്റെ റൂമിൽ പോയിട്ട് തുണിയിൽ എല്ലാ വിവസ്ത്രനായിട്ട് നിന്നിട്ട് സൈൻ ചെയ്യണം. അവൻ പറയുമ്പോഴേ പോകാവും. വൈകുന്നേരം അതേ കണക്കിൽ വരണം, എല്ലാ ഡ്രസ്സും മാറണം, ഡ്രസ്സ് നീക്കണം, ഡ്രസ്സ് മാറണമെന്ന് പറയാൻ പറ്റില്ല, ഡ്രസ്സ് നീക്കണം, അൺഡ്രസ്സാവണം. എന്നിട്ട് അവിടെ നിന്നിട്ട് അവൻ സൈൻ ചെയ്യണം, അത് കഴിഞ്ഞിട്ടേ പോകാൻ പറ്റുള്ളൂ. 8 മാസം മുതൽ. ഈ 8 മാസത്തിൽ ഈ ആർഷോ പല ദിവസവും അവിടെ വന്നിട്ടുണ്ടെന്ന് പറയാൻ കാര്യം ഞാൻ കണ്ടിട്ടുള്ളില്ല. ആ സമയത്ത് എന്നെ മോൻ പറഞ്ഞിട്ടുണ്ട്, അച്ഛാ അവിടെ ചേട്ടൻ വരുന്നുണ്ട്, ആർഷോ ചേട്ടൻ അവിടെ വന്നിട്ടുണ്ട്, അവിടെ 2 ദിവസം സ്റ്റേ ചെയ്യും. അത് ഭയങ്കര സ്നേഹത്തോടെയൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അത് വെച്ച് എനിക്ക് മനസ്സിലാവും. മരണം കഴിഞ്ഞതിൻ്റെ പിറ്റേന്ന് മുതൽ ആർഷോ അവിടെ ഒരാഴ്ച വരെ സ്റ്റേ ചെയ്തു. ഞാനിത് ശേഷവും സ്റ്റേ ചെയ്ത് മുമ്പും വന്നപ്പോഴേ ആർഷോ പറയുക, ഞാൻ മുമ്പ് പോയിട്ടില്ല, മരണത്തിന് ശേഷം പോയിട്ടുണ്ട്, ശരിയാണ്, ഞാൻ അവിടെ പോയിട്ടുണ്ട്, അവിടെ. അപ്പോൾ ആർഷോ മരണത്തിന് ശേഷം എന്തിനാ പോയത്? അവനൊന്ന് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസറോ അല്ലല്ലോ. അവൻ സർക്കാർ എന്തെങ്കിലും ചുമതലപ്പെടുത്തിയിട്ടുണ്ടോ? ഇല്ല. അവൻ എന്ന് പറഞ്ഞാൽ ഈ പറയും പോലെ ആ നക്സൽ കമ്പനി SFIയുടെ ഒരു നേതാവ് മാത്രമാണ്. അവൻ പിന്നെ ഈ മരണം നടന്നിട്ട് അവിടെ പോയി നിൽക്കേണ്ട കാര്യമില്ലല്ലോ. എന്തിനു പോയി? അതെന്തുകൊണ്ട് പോലീസ് അപ്പോൾ ചോദിച്ചില്ല, നീ എന്തിനു ഇവിടെ നിൽക്കുന്നു, നിനക്കിവിടെ റൂമുണ്ടോ, നിനക്ക് ആരാ അനുവദിച്ചിട്ടുള്ളത്, പുറത്ത് നിന്നാൽ എന്തിനവിടെ കിടന്ന് നിൽക്കുന്നു? എന്തുകൊണ്ട് അവിടുത്തെ ഡീന് ചോദിച്ചില്ല, അവിടുത്തെ പ്രിൻസിപ്പാൾ അവിടുത്തെ ആ സമയത്തുള്ള VC ചോദിച്ചില്ല, ഇവിടെ എന്തിനു നിൽക്കുന്നു, ഇത്രയും വലിയ കൊലപാതകം നടന്നിട്ട് നിന്നെ ആരും ഇവിടെ കയറ്റി, നീ എന്തിനാ ഇവിടെ വന്നു, എന്താ ചോദിക്കാത്തത്? അത് കഴിഞ്ഞിട്ട് മന്ത്രി ചോദിക്കാത്തതെന്താ, നീ എന്തിനാ അവിടെ പോയി നിന്നു? ഈ നിന്നതെന്ന് പറഞ്ഞാൽ ആ സമയത്ത് എല്ലാവരെയും കൺവിൻസ് ചെയ്യിക്കണം, അവർ തെളിവ് നശിപ്പിക്കണം, ആൾക്കാരെ സ്വാധീനിക്കണം. ഇതൊക്കെ പച്ചയായ തെളിവാണ് അവർ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം ഈ ജനങ്ങൾ കണ്ട് അറിഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ? ജനങ്ങൾ അറിഞ്ഞുകൊണ്ടിരിക്കിട്ട് വീണ്ടും യവന്മാർക്ക് തന്നെ
ഇതെല്ലാം കണ്ടുകൊണ്ടിരുന്ന ജനങ്ങൾ വിധിയെഴുത്ത് നടത്തുകയാണ്.
വിധിയെഴുത്ത് നടത്തുകയാണ്. ആ വിധിയെഴുത്ത് നടത്തി തന്നെയാണ് ഇത് നല്ല രീതിയിൽ സ്വാധീനിച്ചിട്ടുണ്ട്. അല്ല,
ഇനിയായാലും ഇതൊരു സംഭവിക്കും.
ഇനി അടുത്ത ഇലക്ഷനെ ബാധിക്കും.
അത് സീറോ ആയി വിടും. അത് ഈ സിദ്ധാർത്ഥൻ തന്നെ ഇതിലൊരു കാരണമാവും. അത് അതിൽ തുടച്ചു നീക്കും. അതായത് ഈ കമ്മ്യൂണിസ്റ്റ് തീവ്രവാദം എന്നുള്ള കാര്യം അവൻ തന്നെ ഒരു സ്റ്റാർട്ടിങ് ആവും ശരിക്കും പറഞ്ഞു. അവൻ കാരണം ഈ ഇവിടുന്ന് കേരളത്തിൽ നിന്ന് തുടച്ചു നിൽക്കും. കേരളത്തിൽ നിന്ന് പോകുമ്പോൾ ഭൂമുഖത്ത് നിന്നേ പോകും. ഭൂമുഖത്ത് നിന്ന് ബാക്കിയുള്ള പോകാൻ അധികം സമയമില്ല. അറ്റ്ലീസ്റ്റ് ഈ ഇന്ത്യയിൽ നിന്ന് തന്നെ അങ്ങ് പോകും. അതിൽ അത്രയ്ക്കും വലിയ ദ്രോഹമാണ് ചെയ്തത്. നീ കൊന്നിട്ട് വാ, ഞാൻ രക്ഷിക്കാം. നീ പിടിച്ചു പറിച്ചിട്ട് വാ, ഞാൻ രക്ഷിക്കാം. നീ റേപ്പ് ചെയ്തിട്ട് വാ, ഞാൻ രക്ഷിക്കാം. നീ എന്തുവേണം ചെയ്തിട്ട് വാ, ഞാൻ രക്ഷിക്കാം. അതായിപ്പോൾ ഈ കമ്മ്യൂണിസ്റ്റ് തീവ്രവാദം. അവർ തന്നെ പിന്നെ കേസുണ്ടല്ലോ. പിന്നെ അവർക്കെതിരെ പിന്നെ മോഷണ കേസിലോ അടിപിടി കേസിലോ കാര്യത്തിലെല്ലാം അവർ തന്നെ ഉണ്ട്. അപ്പോൾ എന്ത് കേസ് കൊണ്ടുപോയി കഴിഞ്ഞാൽ, എന്ത് അടി കൊണ്ടുപോയി കഴിഞ്ഞാലും രക്ഷിക്കാൻ ഞാനുണ്ട്. അത് ആ രക്ഷിക്കാൻ വേണ്ടി അവിടെ കൊലപാതകം ചെയ്തവനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് കേരളത്തിലുള്ള നേതാവ്, SFIയുടെ നേതാവ് അവിടെ പോയി രക്ഷിക്കുന്നു. അത് ഒന്നാമത്തെ കാര്യം. പിന്നെ ഈ കൊലപാതകം കഴിഞ്ഞിട്ട് ഒളിവിൽ പോയിട്ട് കൊലപാതകികളെ മജിസ്ട്രേറ്റ് മുമ്പ് ഹാജരാക്കുന്നത് അവിടുത്തെ പഴയ MLA. അവിടുത്തെ പഴയ MLA magistrate മുമ്പ് പോയിട്ട് ഈ കൊലപാതകികളെ ഹാജരാക്കുന്നത്. അല്ല, ആ കൊലപാതകികളെ ഓടിച്ചിട്ട് പിടിച്ചതല്ല, അന്വേഷിച്ച് പിടിച്ചതല്ല, അത്രയും ദിവസം അവിടെ തന്നെ ഉണ്ടായിരുന്നു, അന്വേഷിച്ച് പിടിച്ചതല്ല. ഇതെല്ലാം കഴിഞ്ഞ് ഡീലിങ്സ് കഴിഞ്ഞ് കംപ്ലീറ്റ് ഡീലിങ്സ് ആയതിനു ശേഷം നേരെ കൊണ്ട് ഇയാളുടെ സാന്നിധ്യത്തിലാണ് മജിസ്ട്രേറ്റിൻ്റെ വീട്ടിൽ കൊണ്ടുപോയിട്ട് അറസ്റ്റ് കൊടുക്കുന്നത്. അന്നേ ദിവസമാണ് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഇനി CBI തന്നെ പോകണം എന്ന് തീരുമാനിച്ചത്. അപ്പോഴെനിക്ക് മനസ്സിലായി ഈ പോക്ക് എങ്ങോട്ടാണെന്നുള്ള കാര്യം കറക്റ്റായിട്ട് മനസ്സിലായി.
കറക്റ്റ് തീരുമാനമായിരുന്നു.
തീരുമാനം. അപ്പോൾ എനിക്ക് തീരുമാനമായി, ഞാൻ ഇതുപോലെ ഇത് എങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത് പറഞ്ഞാൽ അങ്ങനെയാണ് കാര്യം.
CBI തന്നെ തീരുമാനം.
ഒരു ഇഞ്ച് പോലും പിന്നോട്ടെന്നല്ല, ഓരോ ദിവസവും ഞാൻ ഓരോ ഇഞ്ച് മുന്നോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എങ്ങനെ മുന്നോട്ട് പോകാൻ, ഏത് രീതിയിൽ മുന്നോട്ട് പോകാമെന്നുള്ളതാണ്. ഞാനിപ്പം ഒരു യാത്ര കഴിഞ്ഞിട്ട് ഞാൻ അവിടെയും വയനാടും കാര്യങ്ങളെല്ലാം യാത്ര പോയിട്ട് ഞാൻ ഇന്നലെ രാത്രി തന്നെ എത്തുള്ളൂ. 2 ദിവസം ഞാൻ ഇവിടെ ഇല്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ എന്തൊക്കെ ചെയ്യുന്നു ഏതൊക്കെ ചെയ്യുന്നു എന്നുള്ളതിന് കൂടുതൽ ഞാൻ പറയുന്നില്ല. അല്പം പോലും ഞാൻ പുറകോട്ട് പോകില്ല. ഓരോ ദിവസവും ഒരു ഇഞ്ച് പോയിട്ട് ഒരു സെൻറ്റിമീറ്ററെങ്കിലും ഞാൻ മുമ്പോട്ട് പോകാനായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് കൊലപാതകം ചെയ്തിട്ടുണ്ട്, എനിക്ക് ഉറപ്പാണ്, ഉറച്ചു വിശ്വസിച്ചു കൊലപാതകം ചെയ്തിട്ടുണ്ട്.
ഉറച്ചു വിശ്വസിക്കുന്നു.
ഈ 19 പേരും ഇൻവോൾവ് ആണ്. ഇനി പുറത്ത് ഇനി ആൾക്കാരുണ്ട്. എല്ലാ പേരും ഈ നമ്മൾ അപൂർവങ്ങളിൽ അത്യപൂർവം എന്നൊക്കെ പറഞ്ഞിട്ട് കൊലക്കുറ്റത്തിന് കൊടുക്കുകയുള്ളൂ. ഈ അപൂർവങ്ങളിൽ അത്യപൂർവമാണ് എന്ന് കോടതിക്ക് മുമ്പ് ഞാൻ കൊണ്ടുവരും. അങ്ങനെയാണ് സംഭവിച്ചിട്ടുള്ളത് എന്നുള്ളത്.